ന്യൂസിലാൻഡും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടുന്ന T20 പരമ്പര ആവേശകരമായി മുന്നേറുകയാണ്. ആദ്യ 3 കളിയിലും വിജയിച്ച ന്യൂസിലാൻഡ് പരമ്പര നേടിക്കഴിഞ്ഞു. മൂന്നാമത്തെ മത്സരത്തിൽ ആദ്യം ബാറ്റിംഗിനെത്തിയ ന്യൂസിലാൻഡ് മുന്നോട്ട് വെച്ചത് 225 റൺസ് എന്ന വിജയലക്ഷ്യമാണ്. 62 പന്തിൽ 137 റൺസ് എടുത്ത ഫിന്നലിന്റെ ബാറ്റിംഗാണ് കിവീസിന് കരുത്തായത്. എന്നാൽ മറുപടി ബാറ്റിംഗിനെത്തിയ പാകിസ്ഥാന് വിജയത്തിലേക്ക് എത്താനായില്ല. 179 റൺസ് മാത്രമേ അവർക്ക് നേടാനായുള്ളൂ. ഇതോടെ 45 റൺസിന്റെ വിജയമാണ് കിവീസ് നേടിയത്. പാകിസ്ഥാന് വേണ്ടി ബാബർ അസം 37 പന്തിൽ 58 റൺസ് നേടിയിരുന്നു. 8 ബൗണ്ടറിയും ഒരു സിക്സറും അടങ്ങുന്ന ഇന്നിംഗ്സ് ആയിരുന്നു ബാബറിന്റേത്. എന്നാൽ പാക് നിരയിൽ മറ്റാർക്കും തന്നെ 30 റൺസ് പോലും കടക്കാനായില്ല. ഇപ്പോഴിതാ കളിക്കിടയിൽ ബാബർ അടിച്ച സിക്സറിലൂടെ പരിക്ക് പറ്റിയ ഒരു ആരാധകന്റെ വീഡിയോ CRICKET ലോകത്ത് വൈറലാവുകയാണ്. ബാബറിന്റെ സിക്സർ ക്യാച്ച് എടുക്കാൻ ശ്രമിക്കവെയാണ് ആരാധകൻ നിലതെറ്റി താഴേക്ക് പതിച്ചത്. ബൗണ്ടറി ലൈൻ അരികെ വെച്ചായിരുന്നു ഈ സംഭവം. ഇത് കണ്ട ബാബർ തലയിൽ കൈവച്ച് പോയതും ക്യാമറ ഒപ്പിയെടുത്തിരുന്നു. എന്തായാലും സംഭവത്തിന്റെ വീഡിയോ ആരാധകർക്കിടയിൽ വൈറലാണ്. അതേസമയം പാകിസ്ഥാൻ ന്യൂസിലാൻഡ് പരമ്പരയിലെ നാലാമത്തെ മത്സരം ഇന്ന് നടക്കും.